ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പെരുവനം പൂരം കാണാൻ പോയൊരു വീഡിയോ ആണ്. അപ്പോൾ ഒരു നൈറ്റ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു എന്താ പറയുക പോക്കായിരുന്നു പൂരത്തിന്. അങ്ങനെ ഇതാ പോയി നമ്മളവിടേക്ക് അമ്പലത്തിൻ്റെ അവിടേക്ക് നടക്കുകയാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഉണ്ണിയോട്ടനും ജിസ്മി ആൻറ്റി ആദ്യം പോകുന്നുണ്ട്. അവരുടെ പിന്നാലെ ഞങ്ങൾ ഓരോ കാഴ്ചയൊക്കെ കണ്ട് അങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ശരിക്കും നമ്മുടെ വടക്കുന്നാഥൻ്റെ ഒരു ഫീലാണ് കേട്ടോ ഇവിടെ കയറിയപ്പോൾ. അതേപോലെ നല്ല വിശാലമായ സ്ഥലം, കറക്റ്റ് നമ്മുടെ വടക്കുന്നാഥനിൽ പോയൊരു ഫീലാണ് ഇവിടെ കയറിയപ്പം. അപ്പോൾ ഓരോ സ്ഥലത്തും മേളവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടൊക്കെ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഇവിടെ മരത്തിൻ്റെ അടിയിലൊക്കെ നമ്മുടെ ആനകളെ തളച്ചിട്ടുണ്ട് കേട്ടോ, കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ കണ്ട് ഇങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നടന്നതിന് ശേഷം കുറച്ച് നേരം മേളം കാണാനൊക്കെ ആയിട്ട് പോയി. അപ്പോൾ ഇത് നമ്മുടെ മച്ചാട് ആനയാണ് കേട്ടോ. പിന്നെ വേറെ ആനകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ഒന്നും പേര് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതിനെ നമ്മുടെ അമ്മ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്തതാണ്. അപ്പം ബാക്കിയുള്ള ആനകളുടെ പേര് എനിക്കറിയായിരുന്നു, പക്ഷേ ആ ആനയുടെ പേര് ഞാൻ വിട്ടുപോയി. ഏതാ അങ്ങനെ ഓരോ ആനകളും പാപ്പാമാരും പട്ടയും ഒക്കെ ആയിട്ട് അങ്ങനെ അവിടെ പൂരപ്പറമ്പ് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ചിലർക്ക് കുറച്ച് കുറുമ്പൊക്കെ ഉണ്ട്, ചിലർക്ക് കുറുമ്പൊന്നുമില്ല, ഡീസൻ്റായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു സെറ്റ് മേളത്തിൻ്റെ കഴിഞ്ഞു. അപ്പോൾ ഇത് ദേശം എന്നാണോ എന്താ പറയുകയെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. ഓരോ ഭാഗത്തു നിന്നുള്ള, അതായത് ചേർപ്പ് ഭാഗം അങ്ങനെ ഓരോന്നാണല്ലോ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞിട്ട് ഇതാ ആനകൾ കുറച്ച് പേര് വരുന്നുണ്ട്. ഇവിടുന്ന് പിന്നെ തലീക്കെട്ടൊക്കെ കഴിച്ചതിന് ശേഷം അവർ വെള്ളം കുടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കരുവന്തല ആനയുണ്ടായിരുന്നു. അപ്പോൾ ആ ആന എനിക്ക് പെട്ടെന്ന് മനസ്സിലായി, കരുവന്തല ആനയാണ് ഇതാ വരുന്നത് കണ്ടോ, ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന കരുവന്തല ആനയാണ്. അങ്ങനെ എന്താ പറയുക, നമ്മൾ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ് കേട്ടോ. മേളം കാണുന്നേക്കാൾ ഉപരി നമുക്കിങ്ങനെ ആനകളെ കാണാനാണ് കേട്ടോ കൂടുതലിഷ്ടം. ആനകളെത്ര എന്താ പറയുക ഡേഞ്ചറാണെന്ന് പറഞ്ഞാലും നമുക്ക് അവരുടെ അടുത്ത് സ്പെൻഡ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കുകയാണ്. ചിലരുടെ ഏലസുമ്മ പേര് പെട്ടെന്ന് കാണുന്നില്ല കേട്ടോ, നമുക്ക് കണ്ടിട്ടും പെട്ടെന്ന് മനസ്സിലാവുന്നില്ല ആനകളേതാന്ന് ചിലതിനെ.
അപ്പം അങ്ങനെ ഇതാ പിന്നെ കുറച്ച് നേരം നമ്മൾ മേളം കാണാനായിട്ട് പോയി. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മളവിടെ ഒരു തറയുണ്ട്, അതിൻ്റെ മേലെ കയറി നിന്നിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ നേരത്തൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ തിരക്കൊക്കെ കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ ആനകൾ ഇവിടെ സ്റ്റെപ്പുണ്ട് സൈഡിൽ, അത് കൂടെയാണ് കയറി വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
തരാം കേട്ടോ, കുറച്ച് കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ തന്നാൽ മതി.
ഞങ്ങള് പോയാ പിന്നെ വേറെ ആള്. എന്താ കേറിക്കണോക്ക്. ആ ഭംഗി അങ്ങോട്ട് കളയാണ് ആ മേളത്തിന്റെ. വേഷം കെട്ട് കണ്ടാ ഒരു മേളത്തിന് മുമ്പിൽ കിടന്ന ആൾക്ക് നിൽക്കുക, ദൈവങ്ങളെ മുമ്പിൽ നിൽക്കണേന്നുള്ള ഒറ്റ ചിന്തല്ലേ ചെക്കന്മാർക്ക്. എന്താ
സാധാരണ
അപ്പോൾ നമ്മളൊരു 11:30 ആയപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയേ. അപ്പോൾ അവിടെ നമുക്ക് അവിടെ നിന്ന് കൂപ്പൺ കിട്ടി. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ അവിടുത്തെ ആ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ അവിടേക്ക് പോയി. അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അമ്മയും അവരും ആൻറ്റിയും ഉണ്ണിയോടനൊക്കെ കഴിച്ചു തുടങ്ങി. പക്ഷേ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ വേണ്ടിയിരുന്നില്ല കേട്ടോ. എനിക്കെന്താവോ വിശക്കുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് അവസാനം എനിക്ക് അമ്മ വാരി തന്നിട്ടാണ് ഞാൻ ഫുഡ് കഴിച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് അമ്മ വാരി തന്നാൽ പിന്നെ അത് പെട്ടെന്ന് ഇറങ്ങി പൊക്കോളും. അങ്ങനെ അമ്മ വാരി തന്നു. ഇത്രയും വലിയ കുട്ടിക്ക് വാരി തരിക എന്നൊക്കെ ചോദിക്കും, പക്ഷെ അമ്മയുടെ കുട്ടിയാണല്ലോ ഞാൻ. അങ്ങനെ എനിക്ക് വാരിയൊക്കെ തന്ന്. പിന്നെ അവിടെ പായസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പായസമൊക്കെ ഞാൻ കുടിച്ചു കേട്ടോ. ചോറ് മാത്രമേ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. ബുദ്ധിമുട്ടല്ല, എനിക്ക് വിശക്കാണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അമ്മ വാരി തന്നപ്പോൾ കഴിച്ചു. അപ്പോൾ ഇവിടുത്തെ ഒറിജിനൽ ഓഡിയോ ഒന്ന് കേട്ടോക്കാം.
ഗൈസ് ഇങ്ങോട്ട് നോക്കൂ, ഇവള് കൊറേ നേരമല്ലോ ഉള്ള തമ്പ്.
ഞങ്ങൾ പെരുവനം അമ്പലത്തില് സദ്യ കഴിക്കാണ്. അടിപൊളി.
രാത്രി 11:30 നേരത്തെ പാലട കുടിച്ചിട്ട്
അർദ്ധരാത്രിക്ക് പായസം കൂടിയിട്ടുള്ള അടിപൊളി പാലട കൂടിയിട്ട് ഞങ്ങൾ സദ്യ കഴിക്കാണ്.
സദ്യ.
അത് പെരുവനം അമ്പലത്തിൽ. എവിടെ കിട്ടും നിങ്ങൾക്ക്?
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളിവിടെ വന്നപ്പം പരിപാടി കഴിഞ്ഞിട്ട് ആനകൾക്കൊന്നും വെള്ളം കിട്ടാതെ അവർ ദാഹിച്ച് വരണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഫു ഫു എന്നൊക്കെ പറഞ്ഞ് വാട എടുക്കുന്നുണ്ട്. അവർക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. അവിടെ അതിനിടയിൽ വെള്ളം കിട്ടാതെ കുറച്ച് പ്രശ്നമൊക്കെ വന്നു ആനകൾക്ക്. എന്നിട്ട് അവസാനം കുറച്ച് കിട്ടി. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. അത്രയും ദാഹിച്ച് വരണ്ടിട്ടാണ് ആനക്കുട്ടികൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ അടുത്തൊരു മേള എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് എന്താ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കുറച്ച് നേരം അവിടെ നിന്ന് കണ്ടു. എന്നിട്ട് നമ്മൾ വീണ്ടും അവിടേക്ക് തന്നെ പോയിട്ടോ. എന്നിട്ട് അവിടെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോൾ നേരം പോകും തോറും ആളുകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്നു. അങ്ങനെ ദാ ഇവനാണ് കേട്ടോ വെള്ളത്തിന് ദാഹിച്ച് വരണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇവൻ വാടകയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ ഇവിടെ പൊക്കത്ത് കയറിയിരുന്നു കേട്ടോ. കുറച്ച് നേരം പരിപാടിയൊക്കെ കണ്ടിട്ട് മേളമൊക്കെ കണ്ടിട്ട് കണ്ടോ.
അപ്പോൾ മഴയൊക്കെ തൂളുന്നുണ്ട് കേട്ടോ. ഈ നേരത്ത് നല്ല മഴ തൂളുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ കാര്യമായി പെയ്തു. അപ്പോൾ അപ്പുറത്തുനിന്ന് ചേർപ്പ് ഭാഗത്തിൻ്റെ ആനയും മേളമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കുറച്ച് നേരം നിർത്തി വെക്കേണ്ടിയൊക്കെ വന്നു മഴ പെയ്തുകൊണ്ട്. കാരണം നമ്മുടെ ഇതുണ്ടല്ലോ, ഇതൊക്കെ നമ്മുടെ എന്താ പറയുക ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടല്ലോ, നമ്മുടെ ചെണ്ടയും സാധനങ്ങളൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ, ഓവറായിട്ട് നനഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നാശാവില്ലേ, അതുകൊണ്ട്. അപ്പോൾ പിന്നെ അടുത്ത സെറ്റ് ചെയ്ത ആനകൾക്ക് തലയിൽ കെട്ടൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അടുത്ത പരിപാടിക്കുള്ള ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മേളത്തിനുപരി നമുക്ക് ആനകളോടാണ് കമ്പം എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഞങ്ങൾ മേളത്തിൻ്റെ അവിടെ കുറച്ച് നേരം നിന്നതിന് ശേഷം പിന്നെ ആനകളുടെ അടുത്ത് വന്ന് നിന്നതാണ്. അപ്പോൾ ഓരോ ആനകളുടെ മേലെ ഓരോ പ്രതിഷ്ഠകളാണ് കേട്ടോ ഇരിക്കുന്നത്. അതാണിപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ നമുക്കതാണ് മനസ്സിലായത്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കറിയാത്തതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഇതിൽ പറയാത്തത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ചന്ദ്രുവിനെ കണ്ടു. ചെക്കനാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. എന്താ അമ്മ തമ്പ് കാണിക്കണേന്നറിയോ? അവൻ എല്ലാവർക്കും പോസ് ചെയ്ത് കൊടുക്കും കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അവൻ്റെ സൈഡിൽ നിന്നാണ് ഫോട്ടോ എടുക്കണതെന്ന് വെച്ചാൽ അവൻ സൈഡിലേക്ക് തിരിയും, നേരെ നിന്ന് എടുക്കണമെന്ന് വെച്ചാൽ നേരെ തിരിയും, അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ആനയുടെ എന്താ പറയുക ഒരു ബുദ്ധി എന്ന് ആലോചിച്ച് നോക്കിയല്ലേ. നമ്മൾ അവർ ഫോട്ടോ എടുക്കുകയാണെന്ന് അവർ മനസ്സിലാക്കി അതിനനുസരിച്ച് നിന്ന് തരുന്നു അങ്ങനെയൊക്കെ. അപ്പോൾ ചെക്കൻ സൂപ്പറാണ്. അവനൊരു തോട്ടിയുടെ ഒന്നും ആവശ്യമില്ലാണ്ട് അവൻ അങ്ങനെ കൂൾ ആൻഡ് കാമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെക്കൻ്റെ അടുത്ത് കുറേ നേരം നിന്നു. നമ്മൾ മാത്രമല്ല കുറേ പേര് അവിടെ നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ദാ ചേർപ്പിൻ്റെ മേളം അമ്പലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്തുണ്ട് ഇടി നല്ലോണം വെട്ടുന്നുണ്ടായിരുന്നു. എന്താ പറയുക, പകൽ മാതിരിയായിരുന്നു ഇടി വെട്ടുമ്പോൾ വെളിച്ചം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫോണിൽ എത്ര ക്ലിയറായി കിട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് ഇത് അറിയാലോ. അപ്പം അങ്ങനെ ദാ നമ്മുടെ നന്ദിലത്ത് ആനയുണ്ട്, പിന്നെ മറ്റേ ആനയുടെ പേര് ഞാൻ മറന്നല്ലോ. നന്ദിലത്ത് ആന ആണ് കേട്ടോ ആ ചേർപ്പ് ഭാഗത്ത് തിടമ്പേറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തായിരുന്നു മഴ പെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മൾ അങ്ങോട്ട് നടന്നു. പിന്നെ അവിടെ ഒരു ചമയപ്രദക്ഷിണം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് പോയി. നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കയറി അതൊക്കെ ഒന്ന് വാച്ച് ചെയ്തിട്ട് ഇറങ്ങി. അപ്പോഴേക്കും നമ്മുടെ മഴ കനത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒരു സൈഡിൽ അമ്പലത്തിൻ്റെ കയറി നിന്നു. അപ്പോൾ ഇതൊക്കെ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു മൊമെൻറ്റ്സ് ആയിരുന്നു കേട്ടോ നമുക്ക്. കാരണം നമ്മളിങ്ങനെ ഒന്നും വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോയി, വീണ്ടും നമ്മൾ നിന്നിട്ടുണ്ടായിരുന്ന സ്ഥലത്ത് തന്നെ പോയി. അപ്പോൾ ഇതാ ഓരോരുത്തർ ഉപചാരം ചൊല്ലി പിരിയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഉപചാരം ചൊല്ലി പിരിയൽ കുറച്ച് വ്യത്യസ്തമാണ്. നമ്മളൊരു തറയിൽ കയറി നിന്നിട്ട് പ്രദക്ഷിണം വെച്ചതിന് ശേഷമാണ് ഉപചാരം ചൊല്ലി പിരിയുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വേറെ എവിടെയും കണ്ടിട്ടില്ല, ഇവിടെയാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അതൊരു പ്രത്യേകതയായിട്ടുള്ള ഉപചാരം ചൊല്ലി പിരിയലാണ്. അപ്പോൾ കണ്ടോ, മഴ നല്ലോണം കനത്തിട്ടുണ്ട്, എന്നാലും കുറേ ആളുകളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉപചാരം ചൊല്ലി പിരിയുന്നത് നമ്മളെടുത്തത് അടുത്ത പാർട്ടിലിടാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ രാവിലെ ബസ് കയറി പോന്നു. അപ്പോൾ അടുത്ത.